ഏരിയയിൽ library, research centre for Gandhian studies, museum, ഇത് മൂന്ന് കാര്യങ്ങളാണ് വിഭാവനം ചെയ്തിരിക്കുന്നത്. ഇത് ഗാന്ധിയുടെ 150-ാം വർഷത്തിലെ ഒരു പ്രൊജക്റ്റ് എന്നുള്ള രീതിയിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. പക്ഷേ പ്രൊജക്റ്റുകളൊക്കെ
150-ാം ജന്മദിനം.
ഞാനിതിൻ്റെ ചുമതല ഏറ്റെടുക്കുന്നത് 3 വർഷങ്ങൾക്ക് മുമ്പാണ്. നിങ്ങൾ ശ്രദ്ധിച്ചാണ് അവിടെ കിഷോർ നിവാസിലെ ആശ്രമത്തിൻ്റെ ഓഫീസുണ്ട്. ആ ആശ്രമത്തിലെ ഓഫീസിലെ ഒരു ചെറിയ മുറിയിലിരുന്നുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ തുടങ്ങുന്നത്. ആ സമയത്ത് ഇവിടെ നമ്മുടെ യാത്രി നിവാസിലെ സൈഡിലൊരു ഹോളിൽ ഒച്ച കേട്ടല്ലോ, ആ ഹോളിലായിരുന്നു ഞാൻ ആ പ്രോഗ്രാമുകളൊക്കെ നടത്തിക്കൊണ്ടിരുന്നത്. കൂടുതൽ ആളുകൾ വരികയാണ് അവിടെ അക്കോമഡേഷന്, അവിടെ തന്നെ പ്രവർത്തനങ്ങൾ. ഒരു വർഷത്തിനുള്ളിൽ ഞാൻ ഒരു 50-ലധികം പ്രോഗ്രാമുകൾ ചെയ്യാൻ സാധിക്കുകയുണ്ടായി. ചില ഓൺലൈൻ പ്രോഗ്രാം ഞാൻ ചാർജ് എടുക്കുമ്പോൾ ഓൺലൈൻ ഒരു വർഷം 50-ലധികം.
എന്നാ വർക്ക്ഷോപ്പാണോ ഉദ്ദേശിച്ചത്? അല്ല, വർക്ക്ഷോപ്പാണോ ഉദ്ദേശിച്ചത്?
അല്ലല്ല, പല രീതിയിലുള്ള പ്രോഗ്രാം. യൂണിവേഴ്സിറ്റി സ്റ്റുഡൻസ് ക്യാമ്പുണ്ട്, മഹാരാഷ്ട്രയിലുള്ള യൂണിവേഴ്സിറ്റി സ്റ്റുഡൻസ് ക്യാമ്പുണ്ട്, ഓൾ ഇന്ത്യ ലെവലിലുള്ള യൂണിവേഴ്സിറ്റി സ്റ്റുഡൻസ് ക്യാമ്പുണ്ട്, ഇൻ്റർനാഷണൽ കോൺഫറൻസ്, നാഷണൽ സെമിനാറുകൾ, പിന്നെ study visit, orientation programme, medical സ്റ്റുഡൻസിന് വേണ്ടിയുള്ള ഓറിയൻറ്റേഷൻ പ്രോഗ്രാം 100-ലധികം വിദ്യാർത്ഥികളുടെ, അങ്ങനെ പല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ.
ഇപ്പൊ ഇന്റേൺഷിപ്പ് ഒക്കെ അനുവദിക്കുന്നുണ്ട്?
ഇൻറ്റേൺഷിപ്പ് അനുവദിക്കുന്ന ഒരു ബുദ്ധിമുട്ട് വരുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, നമുക്ക് ഈ ലൈബ്രറിയിലും റിസർച്ച് സെൻ്ററിലും താമസത്തിനുള്ള സൗകര്യമില്ല. ഇവിടുത്തെ അക്കോമഡേഷന് ഉള്ള ചാർജസ് വഹിച്ച് ഇവിടെ വന്ന് താമസിക്കുന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും നമ്മുടെ ഈ പ്രവർത്തനമായിട്ട് ബന്ധപ്പെട്ട് കാര്യങ്ങൾ ചെയ്യാനാണെങ്കിൽ നമുക്ക് ഇൻറ്റേൺഷിപ്പ് അനുവദിക്കാം. സാധാരണ ഇൻറ്റേൺഷിപ്പിൽ വരുന്ന ആളുകൾ എന്താണെന്ന് ചോദിച്ചാൽ അവർക്ക് സർട്ടിഫിക്കറ്റാണ് വേണ്ടത്. നമ്മുടെ സേവാഗ്രാം ആശ്രമത്തിൽ ഞാൻ ഒരു സർട്ടിഫിക്കറ്റ് കൊടുക്കുമ്പോൾ അത് എൻ്റെ ഒരു കയ്യൊപ്പ് കിട്ടാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അത് എൻ്റെ കയ്യൊപ്പിൻ്റെ അല്ല, ഗാന്ധി സ്ഥാപിച്ച സേവാഗ്രാം ആശ്രമത്തിൽ ഒരു പവിത്രതയുണ്ട്. ആ പവിത്രത കാത്തു സൂക്ഷിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ഇൻറ്റേൺഷിപ്പിന് ആളുകൾ വന്നിട്ടുണ്ട്. നമ്മൾ ഇൻറ്റേൺഷിപ്പ് അവരിവിടെ വന്ന് താമസിക്കുകയും അവരെ നമ്മുടെ പ്രവർത്തനങ്ങളിൽ സഹായിക്കുകയും ചെയ്തു. അവർക്ക് നമ്മൾ ഇൻറ്റേൺഷിപ്പ് സർട്ടിഫിക്കറ്റും കൊടുത്തിട്ടുണ്ട്.
MSW.
ഡബ്ല്യുക്കാരൊക്കെയാണോ?
അത് പല പല രീതിയിലുള്ളതുണ്ട്. ചിലർ ഖാദി ആയിട്ട് അവിടെ വന്നിരിക്കുന്നു, ആശ്രമത്തിൽ നിന്ന് കൊടുത്തിട്ടുണ്ട്, നമ്മുടെ ഈ സ്ഥാപനത്തിൽ നിന്നും ഇൻറ്റേൺഷിപ്പായിട്ട് വന്നിട്ടുള്ള ആളുകളുണ്ട്. പക്ഷേ അതിൻ്റെ അകത്ത് ആശ്രമത്തിനൊരു ബുദ്ധിമുട്ടായി തീർക്കാനും ഞാൻ അത് ആഗ്രഹിക്കുന്നില്ല. ആർക്കെങ്കിലും വരുവാണെങ്കിൽ അവർക്ക് ഇപ്പം നിങ്ങൾ താമസിച്ച ഡോർമിറ്ററി ആണെങ്കിലോ അതിനൊരു തുച്ഛമായൊരു വാടകയുണ്ട്. അതുപോലെ തന്നെ ഭക്ഷണത്തിൻ്റെ തുകയാണെന്ന് പറഞ്ഞാൽ നിങ്ങളവിടെ ക്യാൻറ്റീനിൽ ഭക്ഷണത്തിൻ്റെ തുക നിങ്ങൾ കണ്ടു കാണും. അത് GST അടക്കം വന്നു കഴിയുമ്പോൾ കൂട്ടിക്കഴിയുമ്പോഴൊരു വലിയ തുകയായി തീരും. അത് അഫോർഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ മോസ്റ്റ് welcome. ഇത് നമ്മളേതെങ്കിലും ജമൻലാൽ ബജാജിൻ്റെ പേരുണ്ടെങ്കിലും നമ്മൾ ജമൻലാൽ ബജാജ് ഫൗണ്ടേഷനിൽ നിന്നോ അല്ലെങ്കിൽ കോർപ്പറേറ്റുകളിൽ നിന്നോ ഗവൺമെൻറ്റിൽ നിന്നോ എന്തെങ്കിലും പൈസ മേടിച്ചുകൊണ്ടല്ല നമ്മൾ ഈ സ്ഥാപനം നടത്തുന്നത്. ഞാൻ അത് പോട്ടെ. ഇത് ഈ ഫോട്ടോഗ്രാഫ് നിങ്ങൾ ശ്രദ്ധിച്ചു കാണുമല്ലോ. ഈ ഫോട്ടോഗ്രാഫിൽ ഒരു ഗാന്ധിയുടെ പടം മാത്രം മറ്റു പടങ്ങളിൽ നിന്ന് വ്യത്യാസമുണ്ട്. ശ്രദ്ധിച്ചിട്ടുണ്ടോ ഈ ചിത്രം? ഇത് ഗാന്ധിയുടെ ഡെത്ത് ആനിവേഴ്സറി ജനുവരി 30-ന് നമ്മളൊരു ഇന്റർനാഷണൽ കോൺഫറൻസ് നടത്തുകയുണ്ടായി. ആ ഇന്റർനാഷണൽ കോൺഫറൻസ് 3 സ്ഥലങ്ങളിലായിരുന്നു.
അല്ല, അങ്ങനെ പോണ്ട, അതിന് മുമ്പ് ഇങ്ങോട്ട് കയറും. അങ്ങോട്ട് പോണ്ട, അങ്ങോട്ട്.
ആളുകൾ വരട്ടെ. കോൺഫറൻസിൽ പങ്കെടുത്ത ഒരു വിദ്യാർത്ഥി, ഞങ്ങൾക്കൊരു International Fellowship for Non Violence and Peace എന്ന് പറഞ്ഞൊരു പ്രോഗ്രാമുണ്ട്. അത് 4 മാസത്തെ ഒരു പ്രോഗ്രാമാണ്. ഈ വർഷത്തെ ജനുവരി 30-ന് 4 മാസത്തെ പ്രോഗ്രാം കഴിഞ്ഞു. ഇനി അതിൻ്റെ അസൈൻമെൻറ്റുകളും മറ്റു കാര്യങ്ങളൊക്കെ ആളുകൾ ചെയ്തുകൊണ്ടിരിക്കും. ഒരു ഫെബ്രുവരി മാർച്ചോടുകൂടി ആ പ്രോഗ്രാം തീരും. ആ പ്രോഗ്രാമിലത്തെ ഫസ്റ്റ് പ്രോഗ്രാമിലെ ഒരു വിദ്യാർത്ഥിയായിരുന്ന സുശീൽ കുമാർ ഗോട്ട്ല എന്ന് പറഞ്ഞ ആള് അദ്ദേഹത്തിൻ്റെ ഒരു ആർട്ടിസ്റ്റിക് പ്രസൻറ്റേഷൻ ഞങ്ങളുടെ ഇന്റർനാഷണൽ കോൺഫറൻസിൽ കാണിക്കുകയുണ്ടായി. അന്നേരം അദ്ദേഹത്തിൻ്റെ ഒരു താല്പര്യമായിരുന്നു സേവാഗ്രാമിന് എന്തെങ്കിലും നൽകാം. അന്നേരം ഇവിടെ ഏകദേശം 18ഓളം രാജ്യങ്ങളിൽ നിന്ന് പാർട്ടിസിപ്പൻസ് ഉണ്ടായിരുന്നു. അദ്ദേഹത്തെ വിദേശികളൊക്കെ വരുന്നതാണ്. അവർക്ക് അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങൾ, വരച്ച ചിത്രങ്ങൾ വിൽപ്പനയ്ക്കുവാണെങ്കിൽ ആശ്രമത്തിനൊരു മുതൽക്കൂട്ടാകുമെന്ന് വെച്ച് അദ്ദേഹം 10 ചിത്രങ്ങൾ വരച്ചു. അതിനുവേണ്ടി 40 ദിവസമാണ് അദ്ദേഹം എടുത്തത്. അദ്ദേഹം ഒരു സ്കൂളിൽ പഠിക്കുമായിരുന്നു. ആ ജോലി അദ്ദേഹത്തിന് നഷ്ടമായി ആ 40 ദിവസത്തിനുള്ളിൽ. പക്ഷെ അദ്ദേഹം പൂർത്തിയായി. അദ്ദേഹത്തിൻ്റെ ഐഡിയ എന്ന് വെച്ചാൽ ഓരോ ചിത്രത്തിനും 1 ലക്ഷം രൂപ മേടിക്കുക. അങ്ങനെ 10 ലക്ഷം രൂപ ഈ ലൈബ്രറിയുടെയും റിസർച്ച് സെന്ററിൻ്റെ പ്രവർത്തനത്തിന് അല്ലെങ്കിൽ നൈതാലിയിലുള്ള പ്രവർത്തനത്തിന് വേണ്ടി കൊടുക്കാനുള്ള ഗ്രാമം
കിട്ടിയ
അങ്ങനെ ഞാൻ കെട്ടി, അങ്ങനെയാണ് അദ്ദേഹം ഇത് വിഷ്വലൈസ് ചെയ്തത്. ഞാൻ ഓർത്തു, ഈ ഒരു കച്ചവട മനസ്ഥിതിയോടുകൂടി ഈ ചിത്രങ്ങളെ ഒരു വിദ്യാർത്ഥിയായിരിക്കുന്ന ഒരാളുടെ കച്ചവട മനസ്ഥിതിയോട് ഇത് വിൽക്കാൻ ഞാൻ അനുവദിച്ചില്ല. ഞങ്ങളിവിടെ എക്സിബിഷൻ, ഒരു ടെമ്പററി എക്സിബിഷൻ, ഡോക്ടർ സുദർശൻ അയ്യങ്കാരാണ് ഗുജറാത്ത് വിദ്യാപീഠ വൈസ് ചാൻസലർ ഇത് ഇനാഗ്രേറ്റ് ചെയ്തു. അതിനുശേഷം ഇവിടെ പെർമനന്റ് എക്സിബിഷനായിട്ടാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. കാരണം എന്നാണെന്ന് ചോദിച്ചാൽ, ഒരു വളരെ പ്രായം കുറഞ്ഞ ഒരാൾക്ക് പോലും അവർക്ക് അതൊരു പൈസയല്ല, പൈസ അല്ല ഇത്. ഇത് പല ആളുകൾക്കും പ്രചോദനമായി തീരും. നമുക്ക് അതിനുശേഷം അദ്ദേഹത്തിന് ഒരു നല്ലൊരു ജോലി തന്നെ കിട്ടുകയുണ്ടായി. സേവാഗ്രാമിലെ ഒരു എക്സിബിഷൻ വെച്ചത് അതിനൊരു കാരണമായി തീർന്നു. നിങ്ങളിപ്പം സേവാഗ്രാം ആശ്രമം സുശീൽ കുമാർ ഗോട്ട്ല സിബി കെ ജോസഫ് എന്ന് അടിക്കുകയാണെങ്കിൽ ഇതിന്റെ വാർത്തകൾ ഇന്ത്യൻ എക്സ്പ്രസ്, ഡെക്കാൻ ഹെറാൾഡ്, എല്ലാ പത്രങ്ങളിൽ ഇപ്പോഴും നിങ്ങൾ അടിച്ചു നോക്കുവാണെങ്കിൽ ഈ വാർത്ത കാണാം. അതിന്റെ മൂന്നാമത്തെ എഡിഷനാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ മൂന്നാമത്തെ എഡിഷനിലെ സേവാഗ്രാം ആശ്രമമാണ് അത് ഇനിഷ്യേറ്റ് ചെയ്തിരിക്കുന്നത്. ഗാന്ധി ഇന്റർനാഷണൽ ഫ്രാൻസ് എന്ന് പറഞ്ഞൊരു സംഘടന, ഡർബൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയുടെ International Centre of Non Violence, അതുകൂടാതെ ലെബനനിലുള്ള Academic University College for Non Violence and Human Rights. ഇന്ത്യയിൽ നിന്നുള്ള ഔറംഗാബാദിലാണ് പോകുന്നത്. അവിടെ മഹാത്മാഗാന്ധി മിഷൻ യൂണിവേഴ്സിറ്റിയും ഇതിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവരിൽ നിന്നൊന്നും, ഈ ഇന്ത്യയിൽ നിന്നുള്ള യൂണിവേഴ്സിറ്റിയിൽ നിന്നോ മറ്റു വിദേശ യൂണിവേഴ്സിറ്റിയിൽ നിന്നോ ഒരു പൈസ പോലും സേവാഗ്രാം ആശ്രമം വാങ്ങിയിട്ടില്ല എന്നുള്ളതാണ് അതിന്റെ യാഥാർത്ഥ്യം. അങ്ങനെ പല പരിപാടികളുണ്ട്. അതിന്റെ കൂടുതൽ വിവരങ്ങളുണ്ടെങ്കിൽ നമുക്ക് പിന്നീട് സംസാരിക്കാം. ഇവിടെ ട്രാൻസ്ലേറ്റ് ചെയ്തു. അതിന്റെ ഡീറ്റെയിൽസിലേക്ക് നമുക്ക് കടക്കുന്നില്ല. ഇത് 1910-ല് ടോൾസ്റ്റോയ് ഫാം.
എന്താ പറയുക, അലറി അല്ലേ? അലറലോടലറൽ. ചെമ്പകല്ല, അലറി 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 അലറി.
അലറലോടലറൽ.
ഹായ്, ഹലോ. എന്നിട്ടും നീ വണ്ടിയിൽ വന്നില്ലല്ലോ.
യെസ്.
എന്ത് മണണ്ടാവണ ഇത്?
ഉം.
പൂക്കൾക്ക് നല്ല കളറാണ്.
പേര് മറന്നല്ല.
ഉം.
ശബ്ദ കയ്യിലൊരു
ഇതൊക്കെയാണ് നിങ്ങൾ നട്ടതല്ലേ?
ഉം.
They have Planted it, no? Today only. The hall. Yesterday night we discussed, we brought the plan, today implemented. It was yesterday night planning only.
ഇതിന്റെ അല്ല, എന്താ പേര് പറഞ്ഞത് അവിടെ
कितना कितना बड़ा पत्ता निकाला देखो। No, we have the vehicle, everything is there.
തൊപ്പി പൊക്കി വെക്കുക Raju, നനയ്ക്കണത് photo എടുക്കുന്നുണ്ട്.
Any place here or anything, we have everything with you. If one time if you can permit, if I don't have any problem, they ensure that no, it will not library or no. इतना ठीक है। वो निकाल दीजिए। അത് പുറത്ത് ചാടിക്കും. അതല്ല, ആദ്യമേ അത്
ഓടെ ഇളകി കിട്ടും സൈഡിൽ തട്ടുമ്പോൾ.
All of you come together. എല്ലാരും കൂടെ, എല്ലാരും കൂടെ.
ഇത് നോക്കി കേക്കണം, അവത്തേക്ക് കയറി ചവിട്ടരുത്.
പോരെ, ഇനി വേണോ? മതി, ഇത്ര മതി.
ആ, മതി മതി മതി.
രാജു വെക്ക്, രാജു വെക്ക്, രാജു തന്നെ വെക്ക്.
രാജു തന്നെ വെച്ചോ.
സാറ് തുടങ്ങുമോ? Sir thank you, thank you.
ഒരു ഫോട്ടോ എടുത്തില്ലല്ലേ?
കറ്റാർവാഴ ചവിട്ടരുത് കേട്ടോ.
പണി തരേ.
വെള്ളം ഒഴിക്കുക. ഇച്ചിരി ചവറിടണോ? കുറച്ച് ചവറ് വാരി ഇടുവാണ്. ഇത് എടുത്താ മതി.
This is a museum.
Now again, seven time it is operational. Yesterday we were expecting our collector to visit this, and we both were.
4-ാം തീയതി പകൽക്കാലം മഹാത്മാഗാന്ധിജി അവസാന നാളുകളിൽ ചിലവഴിച്ച ആ കാൽപ്പാടുകൾ പതിഞ്ഞ ഭൂമിയിൽ കൂടെ ഞങ്ങൾ നടന്ന് സമയം ചിലവഴിച്ച് കണ്ട്, അതിനുശേഷം വാർധ റെയിൽവേ സ്റ്റേഷനിലേക്ക് രാത്രിയിൽ ഞങ്ങൾ പോയി. അവിടെ നിന്നും രാത്രിയിലുള്ള ട്രെയിനിൽ കയറി നാസിക്കിലേക്ക് യാത്രയായി.